വൈറ്റ് കോളർ ഭീകരവാദത്തിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും സലഫിയുമെന്ന് ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ഇവരെ നിരോധിക്കണമെന്നും ദില്ലി സ്ഫോടനത്തിന് പിന്നിൽ അർബൻ തീവ്രവാദികളാണെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
ഇന്ത്യ നേരിടുന്ന ഒരു പുതിയ പ്രശ്നം വൈറ്റ് കോളർ ടെററിസ്റ്റുകളാണ്, അർബൻ ടെററിസ്റ്റുകളാണ്. ഡൽഹി സ്ഫോടനത്തിൽ നിന്ന് നാം ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഡോക്ടർമാരാണ്, എഞ്ചിനീയർമാരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇതിന് കാരണം മുസ്ലിം സമുദായത്തിൽ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മുസ്ലിം ഈ വൈറ്റ് കോളർ ടെററിസ്റ്റുകളെ സൃഷ്ടിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയും സലഫി ഗ്രൂപ്പുകളാണ്. ഈ വൈറ്റ് കോളർ ഭീകരവാദികളെ സൃഷ്ടിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയും സലഫിയുമാണ്. അവരുടെ പ്രത്യയശാസ്ത്രം മൗദൂദിസമാണ്, വഹാബിസമാണ്. അവരുടെ പള്ളികളൊക്കെ നഗരങ്ങളിൽ വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷെ അവിടെ നടക്കുന്ന വെള്ളിയാഴ്ച പ്രസംഗങ്ങൾ പോലും ദേശവിരുദ്ധമാണ്. സി എ എ കൊണ്ടുവന്നാൽ മുസ്ലിങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടുമെന്ന് പ്രചണ്ഡമായി പ്രചരിപ്പിച്ചവരാണവർ. അതൊരു നുണയാണെന്ന് ഇന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ. അതുപോലെ തന്നെ ഇപ്പോൾ എസ് ഐ ആറിനെതിരെ, വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിനെതിരെ അവർ പറയുന്നു മുസ്ലിങ്ങളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ പോവുകയാണ്. സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇവിടെ റോഹിംഗ്യൻ മുസ്ലിങ്ങളും നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള ബംഗ്ലാദേശികളും വോട്ടർ പട്ടിക കടന്നുകൂടിയിട്ടുണ്ട്. അതൊക്കെ ഒഴിവാക്കും. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ തെറ്റുകുറ്റങ്ങൾ ഒഴിവാക്കും. പണ്ട് കോൺഗ്രസിൻ്റെ പ്രതാപകാലത്ത് ഇറ്റലിയിൽ നിന്ന് വന്ന ഒരു വനിത പൗരത്വം കിട്ടുന്നതിന് മുമ്പ് വോട്ടർ പട്ടികയിൽ കടന്നുകൂടി. രാഹുൽ ഗാന്ധിയുടെ അമ്മ സോണിയാഗാന്ധി. പിന്നീടാണ് അവർക്ക് പൗരത്വം കിട്ടിയത്. ഇപ്പൊ കോൺഗ്രസിന്റെ കാലത്ത് ഇതുപോലെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വോട്ടർ പട്ടികയിലുണ്ട്. അത് തിരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പരിഷ്കാരം. അതിനെയാണ് ഇവിടെ നുണപ്രചരണം നടത്തുന്നത്. ഈ സലഫി ജമാഅത്ത് പള്ളികളാണ് ദേശവിരുദ്ധ പ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്നത്. പി എഫ് ഐയെ നിരോധിച്ചതുപോലെ ഇവരെ നിരോധിച്ചാൽ മാത്രമേ ഈ വൈറ്റ് കോളർ ടെററിസം അവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ.